യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S College Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
സ്മാർട്ട് സിറ്റി മിഷൻ പദ്ധതിയിൽ പൂർത്തീകരിച്ച കൽവത്തി ഹയർ സെക്കൻഡറി സ്കൂൾ, കോഞ്ചേരി പാലം, കൽവത്തി സ്മാർട്ട് റോഡ് നാടിന് സമർപ്പിച്ചു.
സ്മാർട്ട് സിറ്റി മിഷൻ പദ്ധതിയിൽ പൂർത്തീകരിച്ച കൽവത്തി ഹയർ സെക്കൻഡറി സ്കൂൾ, കോഞ്ചേരി പാലം, കൽവത്തി സ്മാർട്ട് റോഡ് എന്നിവ നാടിന് സമർപ്പിച്ചു. കൽവത്തി ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അല്ലാത്തൊരു അനുഭവം ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും കുറെ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. ഇപ്പോ തുരുത്തി ടവർ, ഫോർട്ട് കൊച്ചി ഹോസ്പിറ്റൽ, മട്ടാഞ്ചേരി ഹോസ്പിറ്റൽ, മേയർ കുറേ കാര്യങ്ങൾ ഇവിടെ എണ്ണി പറഞ്ഞു, സിഇഒ പറഞ്ഞു. അതുപോലെ തന്നെ മട്ടാഞ്ചേരി പാർക്ക്, എൺപത് കോടി രൂപയുടെ റോഡുകൾ സ്മാർട്ട് സിറ്റിയിൽ കൊച്ചി നഗരത്തിൽ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. എൺപത് കോടി രൂപയുടെ റോഡുകൾ മാത്രം. അതെല്ലാം ഉദ്ഘാടനം ചെയ്യാനുള്ളതാണ്. സ്മാർട്ട് എൽ ഇ ഡി നാൽപ്പത് കോടിയാണ്. നഗരം മുഴുവൻ സ്മാർട്ട് എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. Smart parking, floating jetty, Amaravati smart road, അത് അത് മാത്രം അഞ്ച് കോടി രൂപയുടേതാണ്. ക്യൂൻസ് വാൾവേ വാക്വേ, അത് എല്ലാം കൂടി എട്ടൊമ്പത് കോടി രൂപയുടെ പദ്ധതിയാണ്.
കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അധ്യക്ഷനായി.
ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു മേഖല നമ്മുടെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി. റിയാദിനെ ഇപ്പോഴാണ് കാണുന്നത്. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറവാണെന്നറിയാലോ. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങൾ, ബെനഡിക് ഫെർണാണ്ടസിനെ വിട്ടുപോയി. ഇങ്ങനെ ഓരോരുത്തർ അവിടെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഓർക്കണത്. ആ, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങളിലാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങളിൽ സ്മാർട്ട് സിറ്റി മിഷന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അതിന് കാരണം ഇവിടുത്തെ അഞ്ച് ഡിവിഷനുകൾ എ ബി ഡി ഏരിയയിൽ ഉൾപ്പെട്ട് വന്നതുകൊണ്ടാണ്. എറണാകുളത്തെ രണ്ട് ഡിവിഷനുകൾ മാത്രമാണ് എ ബി ഡി ഏരിയയിൽ വന്നിട്ടുള്ളത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കുറച്ച് പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ മേയറായി വരുമ്പോൾ മിക്കവാറും എല്ലാ പദ്ധതികളും സ്തംഭനാവസ്ഥയിലായിരുന്നു. അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും ഞാനുമായി ബന്ധപ്പെട്ട് മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്ത ഒരാളാണ്.
ഹൈബി ഈഡൻ M P, K J Maxy M L A, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Ashraf, V A Sreejith, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, ഷാജി വി നായർ എന്നിവർ സംസാരിച്ചു.
ഒരു മാനസികാവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡ് അതിൻ്റെ ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി രൂപീകൃതമായി രണ്ടായിരത്തി പതിനഞ്ചിൽ അംഗീകരിക്കപ്പെട്ട ഈ പദ്ധതി ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. ആ പദ്ധതിയിൽ ബഹുമാന്യനായ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സംയോജിതമായ ആ, പണത്തിൻ്റെ വിഹിതം നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്.
മന്ത്രി കുറേ കാര്യങ്ങൾ പറഞ്ഞു, എം പി പറഞ്ഞു കുറേ കാര്യങ്ങൾ. മേയർ സൂചിപ്പിച്ചതുപോലെ കൊച്ചി പഴയ കൊച്ചിയല്ല. കൊച്ചി പഴയ കൊച്ചിയല്ലെന്ന് പറയാനുള്ള കാരണം, കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ നാലഞ്ച് ദിവസം ശക്തിയായ മഴയാണ് കൊച്ചിയിലുണ്ടായത്, നമുക്കറിയാം. പക്ഷേ കൊച്ചിയിലെ ഒരു സ്ഥലത്ത് പോലും ഒരു വെള്ളക്കെട്ടുണ്ടായില്ലെന്നുള്ളതാണ്.
ഇന്ത്യയിലെ മുഴുവൻ പദ്ധതികളും രണ്ട് ടൂറിസ്റ്റ് മേഖലയെ സംയോജിപ്പിച്ചുകൊണ്ട്, ഒന്നാം ഡിവിഷൻ സെന്റ് ഫ്രാൻസിസ് ചർച്ചും അഞ്ചാം ഡിവിഷനിലെ ഡെത്ത് പാലാസും, ഈ രണ്ട് മോണുമെന്റുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ആ.
News bureau, Fort Kochi.